ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് റോസമ്മ. പിന്നെ ഞാൻ വരുന്നത് വർക്കലയിൽ നിന്നാണ്. 4 പ്രാവശ്യം ഞാൻ ഓൾറെഡി 3 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയാൻ കയറിയിട്ടുണ്ട്. ഇത് 4ാമത്തെ സാക്ഷ്യമാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഹസ്ബൻഡിൻ്റെ ഒരു നല്ല കുമ്പസാരം നടത്തണമെന്നുള്ളത്. അത് 5 വർഷം കൂടി പുള്ളി കുമ്പസാരിക്കാൻ ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ അവിടുത്തെ വികാരി അച്ഛനോട് പ്രത്യേകം പറഞ്ഞു, അച്ഛാ കുറി കൊടുക്കുന്നതിന് മുമ്പ് ഹസ്ബൻഡിനെ കൊണ്ട് കുമ്പസാരിപ്പിക്കണമെന്ന്. അങ്ങനെ കുമ്പസാരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെയും പുള്ളി കുമ്പസാരിച്ച്. അത് കഴിഞ്ഞിട്ട് മോളുടെ കല്യാണത്തിന് പിന്നെ ഞാൻ ഇവളെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞ് ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അത് കാരണം എനിക്ക് തടസ്സങ്ങളായിരുന്നു. കല്യാണത്തിൻ്റെ ഓരോന്നും ശരിയാകുന്നില്ല, നമുക്കിഷ്ടപ്പെടുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനെ മാറിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ പിന്നെ മാതാവിൻ്റെ അടുക്കൽ പറഞ്ഞ, അമ്മ ഞാൻ മക്കളെയും കൂട്ടിക്കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാനെന്ന് വെച്ചാൽ ഒരു ഡേറ്റും വെച്ച് ആ ഡേറ്റിന് തന്നെ അമ്മ അതിനകത്ത് എനിക്കൊരു പിന്നെ അടയാളം കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിന് തന്നെ ഇപ്പം നടന്ന കല്യാണം മോൻ്റെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്ന് കാണാനായിട്ട് അവിടെ വന്ന്. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഞങ്ങളുടെ പിന്നെ അയൽവാസിയായിരിക്കുന്ന അവരുടെ മോളുടെ കല്യാണമൊന്നും നടക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ അവരെന്നോട് വന്നിച്ച്, അവർ അന്യമതസ്ഥരാണ്, അവരെന്നോട് വന്നിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്താൽ മതി, അപ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുപ്പിച്ച് ഒരു മാസം തികണതിന് മുമ്പേ അവരുടെ കല്യാണമൊക്കെ ശരിയായി. അപ്പോൾ അവൾ മോളിനേക്കാളും ഇളയതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര മനപ്രയാസമായി. ചേച്ചിയല്ലേ ഞാനല്ലേ പോയി ഇത്രയും നേരത്തെ ഉടമ്പടി എടുത്തിട്ട് എൻ്റെ ഒന്നും സാധിച്ചില്ല. ഞാൻ പറഞ്ഞത് സാരമില്ല, അത് മാതാവിന് ഓരോ സമയമുണ്ട്, ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളുടെ കല്യാണം ഡിസംബർ 24 അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്കൽ പറഞ്ഞു, അമ്മേ അവളുടെ കല്യാണം ആദ്യം നടന്നോട്ടെ, എന്നാലേ ഞങ്ങൾക്ക് അവളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ 24 എന്നുള്ള ഡേറ്റിന് അമ്മ എനിക്ക് വാക്കാലൊരു ഉറപ്പ് ഉള്ളൊരു ബന്ധം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ വന്ന് ഈ കല്യാണമെല്ലാം ഉറപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനൊരു പ്രാവശ്യം ഉടമ്പടി ധ്യാനത്തിനകത്ത് പറഞ്ഞ് ഓരോരുത്തരും നല്ല ആലോചന വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ സാക്ഷ്യം പറയാൻ വരത്തില്ല, ഇവിടെ വന്ന് പിന്നെ അച്ഛൻ്റെ അടുക്കൽ മെസ്സേജ് എടുക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മെസ്സേജ് എടുക്കാൻ ഇവിടെ വന്ന്, പക്ഷേ മോളില്ല ഞാൻ പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല മെസ്സേജ്. ഞാൻ ഒത്തിരി വിഷമിച്ച് പോയി. പക്ഷേ എനിക്കറിയായിരുന്നു എനിക്ക് മെസ്സേജ് എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഇത് അമ്മയുടെ ഇടപെടലാണെന്നുള്ള അറിയായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ഉടമ്പടി ധ്യാനത്തിനകത്ത് അച്ഛൻ പറഞ്ഞ് പിന്നെ നല്ല നല്ല ആലോചനകൾ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇവിടെ മെസ്സേജ് എടുക്കാൻ വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ ഇത് അമ്മ ഇടപെട്ടതാണ്, ഇത് ഈ ആലോചന വന്നിട്ടുണ്ടെങ്കിൽ അമ്മ എനിക്ക് ഇപ്പം തന്നെ എനിക്ക് അതിനൊരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ദിവ്യകാരുണ്യ ഈശോയെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ ദിവ്യകാരുണ്യത്തിനകത്ത് കൂടി മാതാവ് പെട്ടെന്ന് മിന്നി മറയുന്നത് ഞാൻ കണ്ട്. അപ്പോൾ എനിക്ക് 100% ഉറപ്പായി ഇത് അമ്മയുടെ ഇടപെടൽ തന്നെയാണെന്നുള്ളത്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നല്ല പോലെ, എന്നാലും ഒരു അടയാളമായിട്ട് കാണിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ അടയാളം കാണിച്ചു തന്നു. പിന്നെ എന്തെങ്കിലും തടസ്സം വരുമ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടെ കൂടെ ചെല്ലും. ആ സമയത്ത് എല്ലാവരെയും കൂടി ഞങ്ങൾ ഒരു ദിവസം പള്ളിയിൽ പോയപ്പോഴും എല്ലാവരും വണ്ടിയിലിരിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സുഗന്ധാഭിഷേകമായിരുന്നു. മുല്ലപ്പൂവിൻ്റെ മണം എന്നെ നല്ലപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വരുമായിരുന്നു. വേറെ ആർക്കും ചോദിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ തോന്നുന്നതാന്ന് പറഞ്ഞു. അല്ല, എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുമായിരുന്നു മാതാവിൻ്റെ അഭിഷേകം കിട്ടുന്നത്. പിന്നെ എൻ്റെ അസുഖങ്ങൾ, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. എൻ്റെ കൈ ഇതുപോലെ മോളുടെ കല്യാണത്തിന് സമയത്ത് കൈയുടെ ഇടയിൽ പോയി ഭയങ്കരമായിട്ട് അങ്ങ് ചതഞ്ഞ് എനിക്ക് 2-3 ദിവസം കൈ വിരലനക്കാൻ പോലും പാടില്ലാത്തവരും ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാനെന്നിട്ട് ഉടമ്പടി തൈലം മാത്രം തൂത്ത് ഭയങ്കരമായിട്ട് നീലച്ച് എല്ലാ മനുഷ്യരും പറഞ്ഞത് ഭയങ്കര പ്രശ്നമാകുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല. എൻ്റെ ആ ഉടമ്പടി തൈലം കൊണ്ട് ഒരു പ്രാവശ്യം ഞാൻ മുറിവെണ്ണ പുരട്ടി, അല്ലാതെ ആ ഉടമ്പടി തൈലം കൊണ്ട് തന്നെ പോയി. പിന്നെ എൻ്റെ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ മരുന്ന് കഴിച്ച് എങ്കിലും അതെല്ലാം മാതാവ് അബോർഷനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ലെങ്കിലും ഒരു നല്ല പോലെ അത് ചുരുങ്ങി എനിക്ക് ഒത്തിരി വ്യത്യാസം അതിനകത്ത് അനുഭവപ്പെടാനുണ്ട്. പിന്നെ മോൻ ഇതുപോലെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഭയങ്കര തടസ്സമായിരുന്നു. അപ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴത്തേക്കാണ് ഈ വഴിയിലെ ജോലി അവന് സെലക്ഷനായി. പക്ഷേ അതിൻ്റെ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവർ നീട്ടിയൊരു ഡേറ്റിന് ജോയിൻ ചെയ്യാൻ പറഞ്ഞ് ഒരു ലെറ്റർ അയച്ച്. ആദ്യമേ ജൂലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് ജനുവരി ആയി. അപ്പോൾ എല്ലാവർക്കും മനപ്രയാസമായി. പക്ഷേ അവനും എനിക്ക് നല്ല വിശ്വാസമായിരുന്നു ഇത് കിട്ടുമെന്നുള്ളത്. പക്ഷേ എല്ലാവരും പറഞ്ഞു ആ കമ്പനി വൈൻഡപ്പ് ചെയ്ത് പോയി, ഇനി അത് കിട്ടത്തില്ല, യാതൊരു സാധ്യതയില്ലെന്ന്. ഞാൻ പറഞ്ഞു മാതാവ് നീയാണിത് കൊണ്ടുവന്നെങ്കിൽ എനിക്കിത് കിട്ടുമെന്നുള്ളത് ഉറപ്പുണ്ട്, ഞാൻ അവനെയും കൂടി കൊണ്ടുവന്ന് അവിടെ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോലിക്ക് ചെല്ലുമ്പോൾ ഇവിടെ എറണാകുളത്തൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവിടെ അവരെ പെർമനൻ്റ് ആക്കുന്ന സമയമായപ്പോഴത്തേക്കും പിന്നെ അവർ പിന്നെ ഇവിടുന്ന് ഈ കമ്പനിയിൽ നിന്ന് വിളിക്കുന്നില്ല, ഈ വഴിയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നില്ല. അങ്ങനെ നല്ലപോലെ ഞാൻ 33 പ്രാവശ്യമൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് അന്നിങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായി. അന്ന് അവിടുന്ന് വിളിച്ച് അവന് ഒരു വാക്ക് പറയടാ എന്നാണ് അവിടുന്ന് പറഞ്ഞത്.
ഞാൻ ആദ്യം കിട്ടിയത് അവരുടെ ഒരു ഗ്ലോബൽ വിങ്ങിലായിരുന്നു. അപ്പം അതിന് കുറച്ച് അവരുടെ ബിസിനസ് കുറച്ച് സ്ലോ ആയിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി തന്നെയായിരുന്നു ഞാൻ കാര്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ പുതിയതായിട്ട് ഞാൻ കൊച്ചിയിലൊരു ഫേമിൽ ജോലി ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രൊബേഷൻ പീരീഡ് കഴിയാൻ വേണ്ടിയിട്ട് 6 മാസം പ്രൊബേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ കൺഫേം ആകുമായിരുന്നു. അപ്പം ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോലി കൺഫേം ആയേനെ. എൻ്റെ നോട്ടീസ് പീരീഡ് പിന്നെ 2 മാസമാകും. അപ്പം അതിന് തൊട്ട് മുമ്പ് കൃത്യം ഒരാഴ്ച ബാക്കിയുള്ളപ്പോഴാണ് എന്നെ ഈവയുടെ ഇന്ത്യയിലെ വിങ്ങിൽ നിന്ന് വിളിക്കുന്നത്. ആദ്യം കിട്ടിയതിൽ നിന്നും വളരെ നല്ലൊരു പുതിയ ഓഫറും കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പ്രൊബേഷൻ ബാക്കി നിൽക്കെ 2 ആഴ്ചത്തെ നോട്ടീസ് സെർവ് ചെയ്തു. അവിടുന്ന് മാറി ഇപ്പം ഞാൻ ബാംഗ്ലൂരാണ് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജോലി ചെയ്യുന്നത്.
ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എല്ലാം കിട്ടിയത്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതുപോലെ ICUയിലായിരുന്നു. പെട്ടെന്ന് പുള്ളിക്ക് 80 വയസ്സായി, എന്നാലും പെട്ടെന്ന് അസുഖം കൂടി ICUയിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി പ്രതീക്ഷിക്കൊന്നും വേണ്ട, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ മാതാവിൻ്റെ അടുക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ച് പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ് ഒരു ഡേറ്റ് വന്നേച്ച് ഞാൻ പറഞ്ഞു ആ ഡേറ്റിന് ചേട്ടൻ ICUന്ന് ഇറങ്ങുന്നു. ആ കറക്റ്റ് ഡേറ്റിന് തന്നെ ചേട്ടൻ ICUന്ന് ഇറക്കി. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഓൺലൈൻ ഇവിടുത്തെ ഉടമ്പടി ഒന്ന് പുതുക്കാൻ താമസിക്കുകയാണെങ്കിൽ ഞാൻ ഉടനെ ഓൺലൈൻ ഉടമ്പടി എടുക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു മാതാവ് കൂടെ നടക്കുന്ന പോലെയുള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ടാകും. അടുത്തുള്ള മനുഷ്യർക്ക് ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കും നല്ല വിശ്വാസമാകും ഇങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെതും മാതാവിൻ്റെ. അപ്പോൾ എപ്പോഴും കാശുരൂപവും കൊന്തയൊക്കെ ഞാനിവിടെ വരുമ്പോഴത്തേക്ക് അവർക്ക് വേണമെന്നും പറഞ്ഞ് എൻ്റെ അടുക്ക് എന്നെ കൊണ്ട് മേടിപ്പിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ലങ്സിനകത്തൊരു സിസ്റ്റ് പോലെ വന്ന് അതും പെട്ടെന്ന് ഒരു ആദ്യം കുറച്ച് മരുന്ന് കഴിച്ച് പിന്നെ എന്നാലും ഡോക്ടർ പറഞ്ഞു ഇനി അത് സ്കാൻ ചെയ്ത് നോക്കണം, എക്സ്റേ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ എക്സ്റേ എടുക്കുമ്പോഴത്തേക്ക് എനിക്കത് കാണില്ലെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറ്റി തന്നു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ വഴിയായിട്ട് ഈശോയുടെ അടുക്കൽ നിന്ന് എനിക്ക് മേടിച്ചു തന്നു. ഞാനത് ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് ഞാൻ പ്രേക്ഷിത പേപ്പർ ഞാൻ ഇവിടുന്ന് 3 മാസത്തേക്കെന്ന് പറഞ്ഞാൽ ഞാൻ 3 അല്ല, എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം 5 6 എല്ലാം പാക്കറ്റ് പേപ്പർ മേടിച്ചു കൊണ്ടുപോയി കൊടുക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒന്ന് പോകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിലൊക്കെ കെട്ട് കണക്കിന് പേപ്പർ കൊണ്ടുപോയി ഇങ്ങനെ ഉപേക്ഷിച്ച് പോയി. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെയും കാണും. അങ്ങനെ ആ പള്ളിയിൽ നിന്നൊക്കെ എടുത്ത് പ്രേക്ഷിത വേല ചെയ്യും. അപ്പം എനിക്ക് ഞങ്ങളുടെ അവിടുത്തെ പള്ളിയിൽ കിടന്ന് കിട്ടിയതാണ് ഈ പേപ്പർ. ഇത് പിന്നെ ഒരു 6 മാസത്തിൽ കൂടുതലായി അത് നനഞ്ഞ് നനഞ്ഞ് ചീഞ്ഞ് ഇരിക്കുമായിരുന്നു. അത് ഉപ്പിനീരിനകത്ത് കുതിർന്നിരിക്കും ആ പേപ്പർ. അപ്പം അത് ഞാൻ കൊണ്ടുവന്ന് വെയിലത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് അയൺ ബോക്സ് കൊണ്ട് തേച്ച് നോക്കി, പക്ഷേ അത് ഉണങ്ങുന്നില്ല. അത് എടുത്തു കൊണ്ടുവന്ന് അകത്തുകൊണ്ട് വയ്ക്കുമ്പം പിന്നെ ആ പേപ്പർ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഇത് പേപ്പർ കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആൾക്കാർ മേടിക്കാൻ വേണ്ടിയുള്ളവരോട് ഞാൻ പറയും, നിങ്ങളത് നിസ്സാരമാക്കി കളയരുത്, അത് വലിയ അത്ഭുതമുള്ളൊരു പേപ്പറാണ്, അതിൻ്റെ വില നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളത് വായിച്ച് നോക്കാൻ പറയും. ഞാൻ കാണുന്ന മനുഷ്യർ ട്രെയിനിലൊക്കെ കയറുമ്പോഴൊക്കെ ആണെങ്കിലും എന്നെ കൊണ്ട് പറയാം, അറിയാവുന്നിടത്തോളം ആൾക്കാരോട് ഞാൻ പറയും, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും പേപ്പർ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ മനുഷ്യർക്കും ഞാൻ കൊടുക്കും. കൂടുതൽ ഇവിടുന്ന് കൂടുതൽ പേപ്പർ മേടിച്ചുകൊണ്ട് പോയി ഞാൻ കൊടുക്കും. പിന്നെ കാരുണ്യവേലയ്ക്കായിട്ട് ഞാൻ പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോവും, രോഗികളെ കാണാൻ പോവും. ഞാൻ ഉടമ്പടി തൈലമൊക്കെ ഇട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പോവും. അങ്ങനെ അത്രയൊക്കെ ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്യും. ഒരുപാട് നാളായിട്ട് കുറേ ഈ മരുഭൂമി അനുഭവം പോലെ എന്ന് പറയുന്ന പോലെ ഒരുപാട് നാൾ കുറേ എനിക്ക് ഒരു അനുഭവവും ഇല്ല. ഞാൻ പക്ഷേ എന്നാലും ഞാൻ മാതാവിനോട് ചോദിച്ചമ്മ, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കാരുണ്യപ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ മലിന വസ്ത്രം പോലെയാണോ അമ്മേ? എൻ്റെ ഈ കാരുണ്യപ്രവൃത്തിയൊക്കെ ദൈവം സ്വീകരിക്കുന്നുണ്ടോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നി, നീ ഒറ്റയ്ക്ക് ചെയ്യണം, നീ വേറെ ആരും നിൻ്റെ സപ്പോർട്ടിനില്ല, നീ ഒറ്റയ്ക്കെല്ലാം ചെയ്യണം, എല്ലാം നടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അത് അനുഗ്രഹം കിട്ടാൻ തുടങ്ങിയപ്പം മാതാവ് 1 by 1 ആയിട്ട് എനിക്ക് അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് തരാം. ഇത്രയും കാരുണ്യം അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയുടെ നിർമ്മലരുകൾ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ ഇപ്പോൾ ഈ അൾത്താരിൽ നിൽക്കുന്ന എല്ലാവരും ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം അനുഭവിച്ചവരാണ്. അപ്പോൾ ഒരു ഉടമ്പടിയുടെ സംരക്ഷണത്തിലും പ്രാർത്ഥനയുടെ ശക്തിയിലും തങ്ങളുടെ ജീവിതത്തിൽ നടന്നൊരു അനുഭവം പറയുവാനായിട്ടാണ് ഈ കുടുംബം ഈ അമ്മയായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. അതിന് മകളുടെ വിവാഹം നടന്നതിൽ മരുമോനും ഒപ്പം മകൻ്റെ ജോലിയുടെ കാര്യം അത് അവൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള സാക്ഷ്യങ്ങളാണ് നമ്മളും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കുന്ന വ്യക്തിയും അതിനനുഭവം കിട്ടിയവർ ഒരുമിച്ച് അൾത്താരയിൽ വന്ന് ദൈവത്തിന് നന്ദി പറയുമ്പോഴാണ് അതിനൊരു പൂർണ്ണത ലഭിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു കുടുംബം നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഇഷ്ടംപോലെ കുടുംബങ്ങൾ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവനാമ മഹത്വം ഉണ്ടാവട്ടെ. ഈ ഒരു കുടുംബം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ അനുമാനിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തത്, ഇവർ പരസ്പരം പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നതാണെന്ന് ഇനി ഇവർ സാക്ഷ്യത്തിൽ പറയേണ്ട ആവശ്യമില്ല. ഒരുമിച്ച് അൾത്താരയിൽ നിൽക്കുവാനായിട്ടുള്ളൊരു ദൈവിക കൃപ ലഭിച്ചവർക്ക് സ്വാഭാവികമായിട്ടുള്ള മൂല്യമായിട്ടുള്ള പ്രാർത്ഥനയൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ അമ്മയുടെ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യമാണ് ഈ മക്കൾക്ക് ലഭിച്ചത്. അതിന് വ്യക്തമായിട്ടൊരു ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ സമയം കണ്ടെത്തി ഇന്നത്തെ ദിവസം ഇവിടെ വന്നതും ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ വ്യക്തമായിട്ടൊരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം, ഏറെ പ്രത്യേകിച്ച് വിവാഹമെന്ന കൂദാശയിലേക്ക് പോകുമ്പോഴും ഒരു ദൈവിക അടയാളം ലഭിച്ചുവെന്നും ഒപ്പം പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവ് കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഭവം ലഭിച്ചു എന്നുള്ളതും ഉടമ്പിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ട് ഏറെ പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനത്തിലും ഇതിൻ്റെ വില അറിഞ്ഞ് മുൻപോട്ട് പോകാനുള്ള ശ്രമമുണ്ട്. അപ്പം അത്രയും വ്യക്തമായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് അത്രയും തന്നെ അനുഭവങ്ങളുടെ ഒരു വ്യക്തതയും ഒരു അനുഭവങ്ങളിൽ ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൻ്റെ ഒരുമിച്ചുള്ള ഈ സാക്ഷ്യത്തെ പ്രതിയും പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.